കേരളത്തിൽ എല്ലാവരുടെയും ഭൂമിക്ക് വ്യക്തമായ രേഖ എന്ന ലക്ഷ്യവുമായി നടപ്പിലാക്കുന്ന എന്റെ ഭൂമി ഡിജിറ്റൽ റീസർവേ നടപടികൾ ജില്ലയിലെ ഏറ്റവും വലിയ വില്ലേജായ ആറളത്ത് സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർക്ക് ആദരം ഒരുക്കി പഞ്ചായത്തും പൗരാവലിയും. ആറളം ഡിജിറ്റൽ സർവേ ക്യാമ്പിന് നേതൃത്വം നൽകിയ തളിപ്പറമ്പ് survey superintendent M Rajan, head surveyor K C Gangadharan, surveyor Jiju Anto എന്നിവരെയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. അനുമോദന സമ്മേളനം ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ജെസിമോൾ വാഴപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ് അന്ത്യാംകുളം, കേരള സ്റ്റേറ്റ് ലാൻഡ് സർവേയേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് വി വി ജോസഫ് വേഗത്താനം, ജിമ്മി അന്തിനാട്ട്, ബിജു അടപ്പുകല്ലുങ്കൽ, ജോർജ് തോമസ് വിലങ്ങുപാറ, സണ്ണി പീഡിയേക്കൽ, അപ്പച്ചൻ ഓടക്കൽ എന്നിവർ സംസാരിച്ചു. ആറളം വില്ലേജിലെ പതിനായിരത്തി അറുന്നൂറ് ഹെക്ടറിലധികം സ്ഥലത്തും അളവ് പൂർത്തീകരിച്ച് അന്തിമ വിജ്ഞാപനത്തിനുള്ള സാഹചര്യം സമയബന്ധിതമായി നടത്തിയിരുന്നു. എൺപത്തിയഞ്ച് പേർ ഉൾപ്പെടുന്ന സംഘം നാൽപ്പത് ടീമായി തിരിഞ്ഞു. ആറുമാസം കൊണ്ടാണ് സർവേ പൂർത്തീകരിച്ചത്. കൈവശക്കാർക്ക് പരാതികൾ ഉണ്ടെങ്കിൽ ബോധിപ്പിക്കാനും രേഖകൾ പരിശോധിക്കാനും ക്യാമ്പുകളും നടത്തി. സർവേക്കിടെ സാങ്കേതിക പ്രതിസന്ധികളെ തുടർന്ന് കക്കുവ, പറമ്പത്തേക്കണ്ടി, കൊക്കോട് മേഖലയിൽ ഗ്രാമീണർക്ക് ഭൂമി നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നത് മാധ്യമങ്ങളും ജനപ്രതിനിധികളും ചൂണ്ടിക്കാട്ടിയപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷിന്റെ അധ്യക്ഷതയിൽ റവന്യൂ സർവേ അധികൃതർ യോഗം ചേർന്ന് സ്ഥലം ഉടമയ്ക്ക് അനുകൂലമായി പരിഹാരം ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ആറളത്തിന്റെ അതിരിൽ അയ്യൻകുന്ന് സർവേക്കിടെ വെമ്പുഴ തീരപ്രദേശവാസികളെ ആശങ്കയിലാക്കിയ പ്രശ്നം പരിഹരിക്കാൻ അവശേഷിക്കുന്നുണ്ട്. ആറളം ഡിജിറ്റൽ സർവേ ആരംഭിക്കും മുൻപ് ഉണ്ടായ ഈ പ്രശ്നം സർക്കാരിന്റെ പരിഗണനയിലാണ്.
ഇതിന്റെ ആദ്യ മീറ്റിംഗ് ആദ്യ മീറ്റിംഗ് നടക്കുന്നത് കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിലാണ്. അപ്പോൾ തന്നെ ഞാൻ ഉൾപ്പെടെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും അതുപോലെ തന്നെ ഈ സർവേ ഡിപ്പാർട്ട്മെന്റ് നമ്മളെ വിളിച്ച് ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ആദ്യത്തെ സ്പേസിൽ ഏതാണ്ട് എനിക്കത് പതിനാല് വില്ലേജാണ് വന്നത്. ആറളം വില്ലേജ് ഉൾപ്പെട്ടിരുന്നു. അപ്പോൾ അതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ ബാലകൃഷ്ണ സാറിന്റെ നേതൃത്വത്തിൽ നല്ല സജീവമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആദ്യം അവർ നമ്മുടെ ഓഫീസിൽ വന്ന് നമ്മൾ ആവശ്യപ്പെട്ടത് മൂന്ന് കേന്ദ്രങ്ങൾ നമുക്ക് വേണം, നമ്മൾ ഓഫീസായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിൽ മൂന്ന് കേന്ദ്രങ്ങൾ നമ്മൾ അപ്പോൾ തന്നെ ഒന്ന് നമ്മൾ കീഴ്പള്ളി കേന്ദ്രീകരിച്ച് ബസ് സ്റ്റാൻഡിൽ ഒരു രണ്ട് റൂം കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതുപോലെ തന്നെ എടൂർ വന്നപ്പോൾ എടൂർ നമ്മുടെ സ്വന്തമായ ബിൽഡിംഗ് ഉണ്ട്, അവിടെ കൊടുക്കാൻ തീരുമാനിച്ചു. ആറളത്തെത്തിയപ്പോൾ ആറളം എസ് എൽ എസ് സിക്കാർ പറഞ്ഞു, ഞങ്ങളുടെ ബിൽഡിംഗ് പുതിയ ബിൽഡിംഗ് ആണ്, അവിടെ നമുക്ക് സജ്ജീകരിക്കാം. അങ്ങനെ ഒരു ഓഫീസ് സൗകര്യം ഉൾപ്പെടെ നമുക്ക് അവർ ക്രമീകരിച്ച് തരികയാണ് ചെയ്തത്. പെട്ടെന്ന് തന്നെ സർവേ ടീം ഒരു പത്തറുപത് പേര് ഒന്നിച്ച് വന്ന് ഒരു മേഖലയെ അങ്ങ് പെട്ടെന്ന് സർവേ ചെയ്യാൻ ആരംഭിച്ചു.
നമ്മുടെ കുട്ടികൾ സന്തോഷത്തോടെ ഇരിക്കണം എന്നാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. എന്നാൽ അവരുടെ സന്തോഷങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ Iritty Cycle Mart and Baby Gift Centre. റൈഡർമാരെ പോലെ പറപറക്കാൻ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി പ്രമുഖ ബ്രാൻഡുകളുടെ സൈക്കിളുകൾ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അകത്തളങ്ങൾ രാജവീതിയാക്കി പാറിപ്പറക്കാൻ ട്രൈ സൈക്കിളുകൾ, ബേബി കാറുകൾ, പിച്ചവെച്ച് നടക്കുവാൻ ബേബി വാക്കറുകൾ, ആടിയും പാടിയും രസിക്കാൻ ഊഞ്ഞാലുകൾ, കൂടാതെ ബർത്ത്ഡേ ഗിഫ്റ്റ്, ഇലക്ട്രിക് കാർ, തൊട്ടിലുകൾ തുടങ്ങി നിങ്ങളുടെ കുഞ്ഞോമനകളുടെ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത മറ്റൊരു ലോകം. Iritty Cycle Mart and Baby Gift Centre, taluk hospital road, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.